നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. Chancellor Jeremy Hunt N H എസിന് രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് പണപ്പെരുപ്പവും ജീവനക്കാരുടെ ശമ്പള വർധനവും നികത്താൻ ഉദ്ദേശിച്ച് അധികമായി നൽകിയിട്ടും പല എൻ എച്ച് എസ് ട്രസ്റ്റുകളും ബജറ്റ് കമ്മി നേരിടുന്നു. ഇതുമൂലം ആശുപത്രികൾ മെഡിക്കൽ സ്റ്റാഫിനെ വെട്ടിക്കുറച്ചേക്കുമെന്ന് അറിയിച്ചു. ഇത് രോഗികളുടെ പരിചരണത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് മുതിർന്ന ആരോഗ്യ മേധാവികൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ആറ് ദശലക്ഷത്തിലധികം രോഗികളുടെ ബാക്ക്ലോഗ് കാരണം ആരോഗ്യ സംരക്ഷണത്തിനുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാരുടെ കുറവ് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. പല എൻ എച്ച് എസ് ഓർഗനൈസേഷനുകളും അവരുടെ ബജറ്റിൽ വലിയ കമ്മിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉദാഹരണത്തിന് Manchester University N H S Foundation Trust നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് മില്യൺ പൗണ്ടും Mid and South Essex Foundation Trust അൻപത്തിയേഴ് മില്യൺ പൗണ്ടും കമ്മി നേരിടുന്നുവെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് ജോലികൾ വെട്ടിക്കുറയ്ക്കേണ്ടി വന്നേക്കാമെന്നാണ് എൻ എച്ച് എസ് പ്രതീക്ഷിക്കുന്നത്. യു
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V specialist.
കെയിൽ നടന്ന പ്രാദേശിക കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വൈക്കം ചെമ്പ് സ്വദേശി സജീഷ് മികച്ച നേട്ടത്തോടെ വീണ്ടും കൗൺസിലറായി വിജയിച്ചു. ബേസിംഗ് സ്റ്റോക്ക് ആൻഡ് ഡീൻബറോ കൗൺസിലിന്റെ കൗൺസിലർ സ്ഥാനത്തേക്കാണ് സജീഷ് ടോം മത്സരിച്ചത്. ഇത് രണ്ടാം തവണയാണ് സജീഷ് ടോം കൗൺസിലറായി വിജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമായി ലേബർ പാർട്ടിയെ പ്രതിനിധീകരിച്ച് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സജീഷ് ടോം ചിട്ടയായ ജനസമ്പർക്ക പരിപാടികളിലൂടെ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ബേസിംഗ് സ്റ്റോക്കിലെ പോപ്പിലെ വാർഡിലെ ജനപ്രിയ നേതാവായി മാറിയിരുന്നു. ഇത്തവണ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ എഴുപത് ശതമാനത്തിലധികം വോട്ടിംഗ് ഷെയറായി നേടിയാണ് സജീഷ് ടോം വിജയിച്ചത്. സൗത്ത് വെയിൽസ് യൂണിവേഴ്സിറ്റിയിൽ നഴ്സിംഗ് പഠനത്തിനെത്തിയ മലയാളി വിദ്യാർത്ഥിനികൾ കാർ അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ ആറു മണിക്ക് ശേഷമുണ്ടായ അപകടത്തിൽ കോതമംഗലം സ്വദേശിയായ വിദ്യാർത്ഥിനിയാണ് ഗുരുതര നിലയിൽ തുടരുന്നത്. വിദ്യാർത്ഥിയുടെ വീട്ടുകാരെ യൂണിവേഴ്സിറ്റി അധികൃതർ ബന്ധപ്പെട്ടതായാണ് വിവരം. രാവിലെ ആറ് മണിയോടെയാണ് അപകടം നടന്ന വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയ ശേഷം പോലീസ് സംഭവസ്ഥലത്ത് പരിശോധനകൾ നടത്തി. ഈ റോഡ് ഒഴിവാക്കി സഞ്ചരിക്കാൻ നിർദ്ദേശം നൽകിയതോടെ മറ്റു ഭാഗങ്ങളിൽ കനത്ത ട്രാഫിക്കിന് കാരണമായി. മഴ പെയ്ത ദിവസമായതിനാൽ വളവ് തിരിഞ്ഞെത്തിയ കാറിന് നിയന്ത്രണം നഷ്ടമാകുകയായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. മറ്റു വാഹനങ്ങൾ ഈ അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുമില്ല. രാവിലെ ഉണ്ടായ അപകടത്തെ തുടർന്ന് പോലീസ് പത്തു മണിക്കൂറിന് ശേഷം വൈകുന്നേരത്തോടെയാണ് റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകിയത്. യു കെയിലെ പല ബാങ്കുകളും മോർട്ട്ഗേജുകളുടെ പലിശ നിരക്ക് ഉയർത്തിയ സാഹചര്യത്തിൽ ഫസ്റ്റ് ടൈം ബയേഴ്സിനും പുതിയ വീട്ടിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും ആശങ്കകൾ ഉയരുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പല ബാങ്കുകളും ലെൻഡേഴ്സും അവരുടെ പലിശ നിരക്ക് ഉയർത്തിക്കൊണ്ട് അവരുടെ മോർട്ട്ഗേജ് ഡീലുകൾ കൂടുതൽ ചിലവേറിയതാക്കിയിരുന്നു. ഇക്കാരണത്താൽ ചില ആളുകൾ അവരുടെ വീട് വാങ്ങാനുള്ള പദ്ധതികൾ നീട്ടിവെക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വിചാരിച്ചതുപോലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന് ആളുകൾ ചിന്തിക്കുന്നു. അതിനാൽ സ്വാപ്പ് നിരക്കുകൾ വർദ്ധിക്കുകയും ഇത് മോർട്ട്ഗേജ് നിരക്കുകൾ ഉയരുന്നതിനും കാരണമായി. എന്നാൽ ഹൗസിംഗ് മാർക്കറ്റിൽ കൂടുതൽ വീടുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്കായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ സൂപ്ല വെളിപ്പെടുത്തിയിരുന്നു. സപ്ലൈ, ഡിമാൻഡ് എന്നിവയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അന്തരം കുറയണമെങ്കിൽ മോർട്ട്ഗേജ് ഡീലുകളുടെ ചെലവ് കുറയുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ബ്രിട്ടനിൽ ശവസംസ്കാര ചടങ്ങുകളുടെ ചെലവുകളിൽ മൂന്ന് പോയിന്റ് എട്ട് ശതമാനം വർധനവുണ്ടായി. ആശുപത്രിയിൽ നിന്നും മൃതദേഹം വിട്ടുകിട്ടുന്നതിനും മറ്റ് കർമ്മങ്ങൾക്കുമായി ബ്രിട്ടീഷ് കുടുംബത്തിന് ഒൻപത് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ചെലവാക്കേണ്ടി വരുന്നുവെന്നാണ് സൺലൈഫ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പറയുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ചെലവാണിത്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ വരെ മാത്രമാണ് മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിക്കാൻ അനുമതിയുള്ളത്. സംസ്കാര ജോലികൾ ചെയ്യുന്നവർക്കായി ആകെ തുകയുടെ പകുതി.